മിഡിൽ ഈസ്റ്റിലെ അറേബ്യൻ രാജ്യങ്ങൾക്ക് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാനും യമനും നേരെ ആക്രമണം നടത്താൻ തന്ത്രപരമായിരിക്കുന്ന പല നീക്കങ്ങളും അമേരിക്ക നടത്തുന്നുണ്ട്. അത് മിഡിൽ ഈസ്റ്റിലുള്ള അറബ് രാജ്യങ്ങൾക്ക് രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നാണ് തങ്ങൾക്ക് നേരെ അക്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അമേരിക്ക നടത്തുന്നത് എന്നത് തങ്ങൾക്ക് മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്രമിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മുമ്പ് ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് കാസിം സുലൈമാനി എന്ന തങ്ങളുടെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയത് അമേരിക്കയിൽ നിന്ന് വന്ന സൈനിക ആക്രമമല്ലായിരുന്നു. പകരം ഇറാഖിൽ നിന്ന്, ഇറാഖിന്റെ മേഖലയിൽ നിന്ന്, ഇറാഖിന്റെ അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന് ഉയർന്നു പൊന്തിയ വിമാനം വെച്ചുകൊണ്ടാണ് തങ്ങളുടെ നേതാവിനെ കൊലപ്പെടുത്തിയത്. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനൊന്നും അമേരിക്കക്ക് ഭയപ്പാടില്ല, അല്ലെങ്കിൽ ആ കാര്യത്തിലൊക്കെ അവർക്ക് വലിയ താല്പര്യം ഇത്തരം അറേബ്യൻ മേഖലയിൽ നിന്ന് ആക്രമിക്കുന്ന ആക്രമിക്കുന്നതിനോടാണ്. ആയതിനാൽ നിങ്ങളുടെ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ സൈനിക താവളം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ദേശത്തുള്ള അമേരിക്കയുടെ സൈനിക താവളം അവിടെ വെച്ചുകൊണ്ട് തങ്ങൾ ആക്രമിക്കുമ്പോൾ അത് ഞങ്ങളുമായിട്ടുള്ള നേരിട്ടൊരു യുദ്ധമായിട്ട് പരിഗണിച്ചുകൊണ്ട് ബാഗ്ദാദിൽ നിന്ന് തങ്ങളുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിന് തങ്ങളുടെ രാജ്യം ആ മേഖലയ്ക്ക് എങ്ങനെയാണോ തിരിച്ചടി നൽകിയത് സമാനമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യത ഒഴിവാക്കാൻ പറ്റില്ല എന്ന തരത്തിലാണ് iran ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളോട് ഈ വിഷയം പറഞ്ഞിരിക്കുന്നത്. ഒരു ഭീഷണി സ്വരത്തിൽ എന്ന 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 രീതിയിലല്ല, ഒരു സൗഹൃദ രാജ്യം എന്ന നിലക്ക് ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവസ്ഥകളും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ് എന്ന തരത്തിലുള്ളൊരു നിർദ്ദേശമാണ് iran നൽകിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങളൊക്കെ ചെങ്കടലിന്റെ തീരത്തും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്തും അറേബ്യൻ കടലിന്റെ തീരത്തും ഒക്കെ ഒരുക്കൂട്ടുകയാണ്. യുദ്ധമാണോ ലക്ഷ്യം, അത് അല്ല അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക പെടുത്തുന്നതാണോ ലക്ഷ്യം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇപ്പൊ ലോകത്ത് നടക്കുന്ന മൂന്ന് യുദ്ധങ്ങളിൽ മൂന്ന് യുദ്ധത്തിലും അമേരിക്ക ഈ iran പങ്കാളിത്തമുണ്ട്. തങ്ങൾക്കെതിരെ കൃത്യമായിരിക്കുന്ന നിലപാടെടുക്കുകയും ആയുധ സായുധ യുദ്ധം നടത്തുകയും ചെയ്യുന്നത് iran മാത്രമാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ തങ്ങൾ ഉക്രൈനോടൊപ്പമാണ്. എന്നാൽ ഉക്രൈനെതിരായിട്ട് അല്ലെ തങ്ങളുടെ നയ നിലപാടിനെതിരായിട്ട് ആണ് ഇറാന്റെ നിലപാട്. പരമാവധി ആയുധങ്ങളെല്ലാം, മിസൈൽ അടക്കമുള്ള ലോഞ്ചുകളെല്ലാം ഈ റഷ്യക്ക് നൽകുന്നത് ഇറാനാണ്. അത് iran നിർമ്മിതമായിരിക്കുന്ന മിസൈലുകളുമാണ്. മുപ്പത്തഞ്ച് ശതമാനത്തോളം എന്നൊക്കെ ഇതിനു മുമ്പ് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബൈഡനോട് പരാതിയായിട്ട് പറഞ്ഞിരുന്നു. തങ്ങളുടെ സൈനികർക്ക് നേരെ റഷ്യൻ സൈന്യം ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം ഈ ഇറാന്റെ നിർമ്മിതമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന തരത്തിൽ. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെടണമെന്നാണെന്ന് പറഞ്ഞത്. പക്ഷെ അത് ഇടപെടാനൊന്നും താല്പര്യമില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയും ഇറാനും തമ്മിൽ നയതന്ത്ര ബന്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം ആ പരാതി മടക്കി വെക്കുകയാണ് ചെയ്തത്. ട്രംപ് ഇപ്പോൾ പറയുന്ന കാര്യം, ഉക്രൈൻ ഉക്രൈൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ തങ്ങൾ ഇസ്രായേലിനോടൊപ്പമാണ്, iran ആണെങ്കിൽ ഇസ്രായേലിനെതിരാണ്, ഹമാസിനോടൊപ്പം നിന്നിട്ട് യുദ്ധം ചെയ്യുന്നു. മൂന്നാമത്തത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ചെങ്കടലിൽ തങ്ങളെ നേരിട്ട് കൊണ്ടാണ് യമനെ ആക്രമിക്കുന്നത്. യമനുമായിട്ട് യുദ്ധം ചെയ്ത് തങ്ങൾ നേരിട്ട് കൊണ്ടാണ്. അവിടെ പ്രതിരോധിക്കുന്ന യമന്റെ സായുധ സംഘത്തിന് ആയുധങ്ങളും സാമ്പത്തിക സഹായം നൽകുന്ന ഇറാനാണ്. നിലനിൽക്കുന്ന മൂന്ന് യുദ്ധത്തിലും തങ്ങളുടെ ശത്രുപക്ഷത്താണ് iran നിലനിൽക്കുന്നത് എന്ന് മാത്രമല്ല, അവരുടെ ഈ ശത്രുപക്ഷത്തുള്ള ഇടപെടൽ കാരണം തങ്ങൾക്ക് ഈ മൂന്ന് മേഖലയിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് ഉക്രൈനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക അടങ്ങുന്ന യൂറോപ്യൻ യൂണിയന്റെ മുഴുവൻ രാജ്യങ്ങളും ഉക്രൈനെ പിന്തുണച്ചിട്ടും റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തോടൊപ്പം രാജ്യത്തോട് തോറ്റുകൊണ്ടേയിരിക്കുകയാണ്, വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇസ്രായേലിലേക്ക് വരുന്ന സമയത്ത് ഇസ്രായേൽ പാലസ്തീനുമായിട്ടുള്ള യുദ്ധം തുടങ്ങിയ ഏകദേശം ഒന്നര വർഷം ആവാറായി. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ഇസ്രായേലിൽ അത്ര തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയുള്ള അമേരിക്കയുമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു യുദ്ധം നടത്തിയിട്ട് ഏകദേശം ഒന്നര വർഷമായിട്ട് എവിടെ വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്കടലിന്റെ മോചനം, അവിടെ സ്വതന്ത്രമായിരിക്കുന്ന പാത ഉണ്ടാക്കൽ, മറ്റുള്ള കപ്പലുകൾക്ക് സ്വതന്ത്രമായ രീതിയിൽ പോകാനുള്ള സംവിധാനം ഒരുക്കുക എന്നതുമായി ബന്ധപ്പെട്ട ആ വിഷയം തങ്ങൾ ഏറ്റെടുത്തിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. തങ്ങൾ ആക്രമിക്കുന്നതിന്റെ പതിന്മടങ്ങാണ് യമന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാകുന്നത്. ആ തിരിച്ചടി ഉണ്ടാകുന്നതിന് പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് ഇറാനാണ്. മൂന്ന് മേഖലാ യുദ്ധത്തിലും iran തങ്ങളുടെ എതിർപക്ഷത്ത് നിൽക്കുന്നു. ഇത് തങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആയതുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ യമനെയും ഇറാനെയും സംയുക്തമായ രീതിയിൽ പരാജയപ്പെടുത്തുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഭൂപ്രദേശം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ ഉപയോഗിക്കുകയാണെങ്കിൽ സഹകരിക്കണമെന്ന് ഇതിനു മുൻപ് അമേരിക്ക പറഞ്ഞിരുന്നു. അമേരിക്ക പറഞ്ഞതിന് മറുപടിയായിട്ട് സൗദി അറേബ്യ ആദ്യം തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലും ഒരു രീതിയിലും തങ്ങൾ ഇതിനെ അനുവദിക്കുകയില്ല. തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് മറ്റു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്ന രാജ്യങ്ങളുമായിട്ട് തങ്ങൾക്ക് യാതൊരു വിഷയമില്ല, ശത്രുതയൊന്നുമില്ല, ഞങ്ങൾ വലിയ സൗഹൃദ രാജ്യമാണ്, അതുകൊണ്ട് തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് ഈ മേഖലയിലുള്ള എല്ലാ രാജ്യങ്ങളും പറഞ്ഞു. ബഹ്റൈൻ പോലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മുൻപത്തെ പോലെയല്ല ഇപ്പോൾ രാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികളും അവർ അവരുടേതായിരിക്കുന്ന നിലപാടുകളൊക്കെ ചെറിയ രാജ്യമാണെങ്കിലും പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അമേരിക്ക വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ iran ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർപോർട്ട് അമേരിക്കയുടേതുള്ളത് യു എയിലാണ്. യു എയിലെ എയർപോർട്ടിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ചെങ്കടൽ വഴി ഇറാനെയോ അല്ലെങ്കിൽ യമനെയോ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ സാധിക്കും. ഈ മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് അബു മൂസ ദ്വീപുമായിട്ട് കേന്ദ്രീകരിച്ചൊക്കെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളും നിരീക്ഷണങ്ങളും തങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യു എയുടെ ഭാഗത്തിൽ നിന്ന് ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അമേരിക്കയുടെ വിമാനം ഉയർന്നു പൊങ്ങുന്ന സമയത്ത് തന്നെ അതിനെ തകർക്കാൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനം തങ്ങൾ ഒരുക്കിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് iran അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി. അങ്ങനെ ആവുന്ന സമയത്ത് ഈ യു എയും ഇറാനും തമ്മിൽ ഒരു നേരിട്ടുള്ള യുദ്ധം ഉണ്ടാക്കാൻ തങ്ങൾ താല്പര്യമില്ല. അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്കും ഉണ്ടാവാൻ പാടില്ല. അത് ബഹ്റൈൻ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ഒമാൻ ആണെങ്കിലും കുവൈത്ത് ആണെങ്കിലും ഖത്തർ ആണെങ്കിലും എല്ലാവർക്കും അത് ബാധകമാണ്. പറയുന്ന കാര്യം, നിങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് ഒരു അമേരിക്കയുടെ വിമാനം തങ്ങളുടെ ഭൂപ്രദേശത്തിന് നേരെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ തങ്ങ ഞങ്ങൾ നിങ്ങളെയും ശത്രുപക്ഷത്ത് നിന്നാണ് കാണുക. അങ്ങനെ എങ്ങനെയാണോ ശത്രുവിനെ കൈകാര്യം ചെയ്യുന്നത്, ആ കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങളും ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ നിങ്ങളും അതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന തരത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായിരുന്നാലും ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചൂട് പിടിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. കാര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം ശാന്തമാകുന്നതിനോടനുബന്ധിച്ച് അമേരിക്ക വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങളും സംവിധാനങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ച് ഒരുക്കി ഒരുക്കി കൂട്ടി ഒരുക്കി കൂട്ടിയിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ കടല് ഇസ്രായേലിന്റെ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ അമേരിക്കയുടെ പടക്കപ്പലുകളുണ്ട് എന്ന് പറയുന്നു. ഒരു പടക്കപ്പൽ തന്നെ ചെങ്കടലിന്റെ ഭാഗത്തുനിന്ന് അബ്രഹാം ലിങ്കന്റെ പടക്കപ്പൽ മാറ്റിയത് മെഡിറ്ററേനിയൻ കടലിലേക്കാണ്. അതവിടെ നിലനിൽക്കുന്നു. ചെങ്കടലിലുണ്ട് ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന വലിയ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് കപ്പലും കൂടി ഈ ഇന്ത്യൻ മഹാസമുദ്രമായിട്ട് കേന്ദ്രീകരിച്ച് വരാനുള്ള സാധ്യതകളും പറയുന്നു. അതിന് കാര്യമെന്ന് പറയുന്നത് വൈദൂരത്ത് നിന്ന് നിരീക്ഷണം നടത്താം. മൂവായിരം നാലായിരം കിലോമീറ്ററാണ് ഏകദേശം ഈ മേഖലയിൽ നിന്ന് ഇറാനിലേക്കുള്ള വൈദൂരം. അപ്പൊ ആ ഭാഗത്തു നിന്ന് അക്രമം ഈ മേഖലയ്ക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിലുള്ള ആക്രമിക്കാനൊക്കെ ഇപ്പോഴത്തെ നിലവിൽ അവരുടെ കൈവശത്തിൽ ആയുധമുള്ളൂ എന്നാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് അക്രമം നടത്താൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനങ്ങളൊക്കെ iran സൃഷ്ടിക്കുകയും അത് iran പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം ഈ ഇറാനിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തിൽ അവർ തയ്യാറാക്കിയിരിക്കുന്ന ആയുധ പുരകളാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ എന്നാൽ നാലായിരം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്ന് ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഇറാനിൽ ഇല്ല എന്നാണ് യഥാർത്ഥത്തിൽ അമേരിക്ക കരുതുന്നത്. എന്നാൽ ഇറാനിൽ ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ അമേരിക്ക തന്നെ അറിയാവുന്നതാണ്. അവർ പരസ്യമായിട്ട് പറയാതിരിക്കുക എന്നുള്ളതാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടിനെ ആസ്പദമാക്കി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ തന്നെ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിൽ നിന്നാണ് യമന് നേരെ കഴിഞ്ഞ ആഴ്ച ആക്രമണം നടത്തിയത്. അൻപത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ആക്രമണത്തോടനുബന്ധിച്ച് യമനിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് കപ്പലിനെ അവർ മാറ്റിയിട്ട് ഉൾക്കടലിലേക്ക് മാറ്റി സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഉൾവലിഞ്ഞു എന്നാണ് മീഡിയകളൊക്കെ പറയുന്നത്. ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ വൈദൂരത്തിൽ വലിയ നാശങ്ങളുണ്ടാകും. തൊണ്ണൂറോളം വിമാനങ്ങൾ ഒരേ സമയത്തിൽ ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കാൻ പറ്റുന്നതാണ് ഈ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന പടക്കപ്പൽ.
അതോടനുബന്ധിച്ച് അബ്രഹാം ലിങ്കന്റെ പടക്കപ്പൽ ഇവിടെ ഈ മെഡിറ്ററേനിയൻ കടലിലുണ്ട്, ചെങ്കടലിലായിട്ടുണ്ട്. ഇനി മെഡിറ്റ അറേബ്യൻ കടലിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കപ്പൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വലിയ യുദ്ധത്തിന് സന്നാഹങ്ങളും സംവിധാനങ്ങളും ഒക്കെ അമേരിക്ക ഒരുക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ആസ്പദമാക്കിയിട്ടാണ് iran ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്ഥിതികൾ ഉണ്ടാവാൻ പാടില്ല. അത്തരം ഉണ്ടാവുന്ന സമയത്ത് തങ്ങൾ തിരിച്ചടി ഉണ്ടാവുന്ന ഉണ്ടാവുക എന്ന് പറയുമ്പോൾ മേഖല വലിയൊരു യുദ്ധരീതിയിലേക്ക് മാറുകയും വലിയ ആൾനാശങ്ങളും വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർവാധിപത്യം ഉണ്ടാകുന്നതിന് iran എല്ലാ കാലത്തും എതിരാണ് എന്ന് അവസാന ഘട്ടത്തിലാണ് അവർ സ്ഥിരീകരിച്ചത്. അതുകൊണ്ടാണ് മൂന്ന് യുദ്ധത്തിലും തങ്ങളാണ് മുഖ്യ ശത്രു എന്ന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് iran അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്.